യുദ്ധം ചെയ്യണ കുറെ വാള് വേണം. സൈഫ് സുയൂഫാണ് എന്ത്? ധാരാളം വാളുകൾ എന്നുള്ള ഉപയോഗിക്കുക. അസിയാഫ് എന്ന് പറഞ്ഞാൽ പത്തിൽ താഴെയുള്ള വാളുകളാണ്. അപ്പൊ പത്തിൽ താഴെയുള്ള വാളുകൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്താൽ നല്ല വട്ടുണ്ടാവും പറഞ്ഞില്ലേ? അപ്പൊ അത് ശരിയല്ല എന്നാണ്. യക്തിർന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റിക്കുന്നു എന്നാണ്. യുദ്ധം ചെയ്യുമ്പോ പിന്നെ ഒറ്റിക്കലല്ല, യുജിദീന അവിടെ ഒഴുക്കും എന്ന് പറയണം. അതിന്റെ ആശയത്തിനനുസരിച്ച് ആ പദമല്ല യോജിച്ചത്. നജിദ ഭാഗ്യത്തിന് എന്തൊരു കുഴപ്പമില്ല, നജിദ എന്ന സ്ഥലമാണ്. ദമൻ എന്ന് പറഞ്ഞാൽ രക്തം എന്നാണ്. പക്ഷെ ദിമാഅൻ, ദിമാഅൻ ധാരാളം എന്ന അറബി മലയാളത്തിൽ യഥാർത്ഥത്തിൽ അതിന്റെ ആവശ്യമില്ല. രക്തം എന്ന് പറഞ്ഞാൽ മതി, വെള്ളം എന്ന് പറഞ്ഞാൽ അറബിയിൽ ധാരാളം എന്നുള്ള അർത്ഥം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഈ മജീദ് മാഷ് അതിന്റെ ഇടയിൽ ക്ലാസ് എടുത്തോട്ട് എല്ലാവരും മുഖത്ത് നോക്കണം എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് എല്ലാവരും ഒന്ന് മുഖത്ത് നോക്കും. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ കയറിക്കോളുന്നില്ല. ദിമാ എന്ന് പറഞ്ഞാൽ ശരി, പക്ഷെ ദിമാ എന്ന് പറഞ്ഞാൽ കവിത നോക്കൂല. അപ്പൊ ഒരൊറ്റ വരി പഴുപ്പേക്ക് സ്പോട്ടിൽ ഇത് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ് ആര്?
അറബി സാഹിത്യത്തിൽ അത്രയും കഴിവുള്ളവരാണ്.
ആ കഴിവുള്ളവർ. അങ്ങനെ ഖുർആനിന്റെ എ ടു സെഡ് വരെ അവർ പരിശോധിക്കുകയും ഓരോ പദവും ഓരോ ഹർഫും ഓരോ പദങ്ങളും പറഞ്ഞത് യാഥാർത്ഥ്യത്തിന് വിരുദ്ധമോ സാഹിത്യത്തിന് വിരുദ്ധമോ ഗ്രാമറിന് വിരുദ്ധമായ ഒരർത്ഥമൊന്നും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മളെ പോലുള്ള ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അതാണ് അതിന്റെ പ്രശ്നം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നിലവിലുള്ള ഖുർആൻ വന്നത് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. ആകെ കൂടി അറബി സാഹിത്യകാരന്മാർ ആവാൻ നമുക്ക് കഴിയില്ല. ഖുർആൻ പ്രയോഗിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു ഉദാഹരണം, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അതിന്റെ ഒരു അർത്ഥം ജസ്റ്റ് ഒന്ന് പറയും, നിങ്ങളെ വഷളാക്കാനൊന്നുമില്ല കേട്ടോ, നമ്മുടെ മൈൻഡിൽ പതിയുന്ന ഒരു കാര്യമാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്.
നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ നീ വായിക്കുക.
ഓക്കെ, ഒരു കുഴപ്പമില്ല. ഇല്ല, നിന്നെ സൃഷ്ടിച്ച സൃഷ്ടിച്ച നിന്റെ നാമത്തിൽ വായിക്കല്ലേ, അത് അള്ളാഹു അങ്ങനെ പറയില്ല, നമ്മൾ മലയാളത്തിലേ പറയുള്ളൂ. നിന്നെ സൃഷ്ടിച്ച അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് അവിടെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നല്ലേ ഉള്ളൂ. നിന്നെ സൃഷ്ടിച്ചാന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല.
സൃഷ്ടിച്ച.
പക്ഷെ നമ്മൾ മലയാളത്തിൽ അങ്ങനെ ചെയ്തു. അതുകൊണ്ട് മലയാളം അള്ളാന്റെ കലാമല്ല, അറബി മാത്രമാണ് അള്ളാന്റെ കലാം. ഖലഖക എന്ന് പറഞ്ഞാൽ നമുക്ക് നിന്നെ സൃഷ്ടിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അറബി ഭാഷയാണ് അള്ളാന്റെ കലാമായിട്ട് അംഗീകരിക്കുന്നത്, അതിന് മാത്രമേ ആത്മീയമായിട്ട് കരുതുന്നുള്ളൂ. ബൈബിളും രാമായണവും ഭഗവത്ഗീതയൊക്കെ ഏത് ഭാഷയിലാണുള്ളത് അതാണ് അള്ളാന്റെ കലാമായിട്ട് അവർ മനസ്സിലാക്കുന്നത്, അള്ളാഹ് മീൻസ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തഫ്സീറും മലയാളത്തിലോ ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ ഒന്നും അള്ളാന്റെ കലാമല്ല. അള്ളാന്റെ കലാം അറബി മാത്രമാണ്. അത് അറബി ഗ്രാമർ അറബി സാഹിത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു പരാമർശവും അതിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ വരു വരാതിരിക്കുന്നത് മനുഷ്യന് കഴിയില്ല എന്ന് അവർക്കറിയാം. എന്തെങ്കിലും ഇങ്ങനെ ഒരു പോരായ്മ അതിലുണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഖുർആനെ വായിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഓരോ പ്രയോഗവും. അപ്പൊ ഞാനിതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഞാനതിപ്പോ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഇവിടെ ഇരുന്ന ആൾക്കാരുള്ളതുകൊണ്ട് അവർക്കൊന്ന് ഒരു പുതുമള്ളായിക്കോട്ടെ വെച്ച് ഞാൻ ഇവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ ചോദിക്കാം, ഞാൻ കേട്ട പരിചയം തന്നെയാണ് നിങ്ങൾക്ക്? കേട്ട പരിചയമുള്ള ആര് തന്നെയാണ്?
ഓക്കെ, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. هو الأول والآخر والظاهر والباطن وهو بكل شيء عليم. കേട്ടല്ലേ? ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. എല്ലാത്തിന്റെ ഇടയിലും വാ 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 നിൽക്കുന്നല്ലോ. ഇനി വേറൊരു സംഗതി പറഞ്ഞുതരാം. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ. ഹല്ലാഫിൻ വ മഹീൻ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഹമ്മാസിൻ മശ്ശാഇൻ, പിന്നെ അവിടെ ഹമ്മാസിൻ വ മശ്ശാഇൻ ബിനമീം. പിന്നെ മന്നാഇൻ ലിൽ ഖൈരി വ മന്നാഇൻ, അവിടെ ഒന്നും വാവിട്ടില്ല. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. ഇതൊക്കെ അള്ളാന്റെ വിശേഷണങ്ങളാണ്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും പറയാം. എങ്ങനെ? ഹുവൽ അവ്വലുൽ ആഖിറു ളാഹിറുൽ ബാത്തിനു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നേരത്തെ പറഞ്ഞതുപോലെ. പക്ഷെ എന്തായിരിക്കും ഞാൻ പറയുന്ന കാര്യം എന്താണ്, എന്തുകൊണ്ടായിരിക്കും അവിടെ വാവിട്ടത് ഇവിടെ എന്തുകൊണ്ട് വാവിട്ടില്ല എന്നുള്ള ചിന്ത ഇനി എന്ത് ചെയ്യണം അറബി അധ്യാപകർ എന്ന നിലയ്ക്ക് അത് ചോദ്യമായിട്ട് ചോദിക്കണം. ചോദ്യം എന്നോട് ചോദിച്ചോളി, ഞാനും കണ്ടെത്താൻ ശ്രമിക്കാം അങ്ങനെ സംശയം ഉണ്ടാകുമ്പോ. അപ്പൊ ഇവിടെ ഇതിന് കാരണമുണ്ട്. കാരണം എന്താ പറഞ്ഞാല് അറബി ഭാഷയിൽ എന്തൊക്കെ സാഹിത്യപരമായിട്ട് ലാഹിറും ബാത്തിനും രണ്ടും വിരുദ്ധ വിശേഷണങ്ങളാണ്. വിരുദ്ധ വിശേഷണങ്ങളാണ്. ലാഹിർ പ്രകടമായ ബാത്തിന്, അവല് ആദ്യത്തത്, ആഖിർ അവസാനത്തത്. അങ്ങനെ വിരുദ്ധമായിട്ട് വരുന്ന വിശേഷണങ്ങൾക്ക് അവിടെ വാവിടണം എന്നാണ് അറബി സാഹിത്യകാരന്മാരും ഉള്ളത്. അല്ലാത്തത് വേണ്ട. ഹമ്മാസ് മഷ ഇതൊക്കെ ഒരു സാധനം വിരുദ്ധതയല്ല, ഒന്നിന്റെ പൂർത്തീകരണമാണ്. അതുകൊണ്ട് എന്താ വാവ് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് അത് ഇടാത്തത്. അല്ല വെറുതെ അള്ളാഹ്ക്ക് ഒരു ഒരു ലെറ്റർ നമ്മുടെ പി എസ് സിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പഠിക്കാൻ ഒരു ഹർഫ് കൂടിക്കോട്ടെ വെച്ചിട്ടല്ല, അതിന് ന്യായമായിട്ടും കാരണമുണ്ട് എന്നുള്ളതാണ് അതൊന്ന് മനസ്സിലായി. അപ്പൊ നിങ്ങൾ കേട്ട വേറൊരു ഇതാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരെ തൊലാക്ക് ചെല്ലി ഒരു പറയുന്ന കേട്ട് സൂറത്ത് തഹ്രീമിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, പറഞ്ഞത് കേൾക്കാതിരിക്കുമ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു ആദ്യം ഓതി കേൾപ്പിച്ചുതരാം. അസാ റബ്ബുഹു ഇൻ തല്ലഖകുന്ന അൻ യുബ്ദിലഹു അസ്വാജൻ. അള്ളാഹ് വേണമെങ്കിൽ ഇവരൊക്കെ തൊലാഖ് ചെയ്ത് അസ്വാജൻ ഭാര്യമാരെ കെട്ടിച്ചെടുക്കും, ഖൈറൻ മിൻകുന്ന നിങ്ങളെക്കാളും നല്ല, മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ തൈബാത്തിൻ അബിദാത്തിൻ സായിഹാത്തിൻ തയ്യിബാത്തിൻ വഅബ്കാറാ. നല്ല മുഅ്മിനുകളായ തയ്യിബ തൗബ ചെയ്യുന്ന വിനീതരായ വിധവകളും കന്യകളുമായ സ്ത്രീകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഭർത്താവ് പറഞ്ഞ കേട്ടോ, റസൂല് പറഞ്ഞത് കേട്ടോ എന്നാണ് ഭാര്യമാരോട് പറയുന്നത്. എല്ലായിടത്തും വാവിടാതെ പറഞ്ഞ അവസാനം തയ്യിബാത്തിൻ വഅബ്കാറ എന്ന് പറഞ്ഞു. അവിടെ മാത്രം വാവിട്ടു. എന്തായിരിക്കും കാരണം എന്ന് ആലോചിച്ചു നിങ്ങൾ? നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറയാം.
യോജിച്ച് വരാത്തതായതുകൊണ്ട് യോജിച്ച് വരാത്തതായതുകൊണ്ട് അബുക്കാറ എന്ന് പറയുമ്പോ മറ്റേതൊക്കെ ഇത് കന്യകൾ എന്ന് പറയുന്നത് മുസ്ലിമാത്ത്.
ഏ
അനുസരണയുള്ള ഒരു സ്വഭാവമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ അതായത് സ്വഭാവത്തിലെ സയ്യിബാത്തിൻ ഒക്കെ അവിടെ വന്നു. പക്ഷെ ഒരു സ്ത്രീയിൽ ഒരു സ്ത്രീയിൽ ഈ പറയുന്ന വിശേഷണങ്ങളൊക്കെ ഒരുമിച്ച് വരാം. ഏത്? മുഅ്മിനാത്തും മുസ്ലിമാത്തും ഖാനിതാത്തും തയ്യിബ് തായിബാത്തും തായിബാത്തും സായിഹാത്തും തയ്യിബാത്തും വിധവകളായ സ്ത്രീകൾ. പക്ഷെ വിധവയും കന്യകയുമായ ഒരു സ്ത്രീ ഇല്ല.
ആ, രണ്ടും
രണ്ടും കൂടി ആവില്ലല്ലോ. രണ്ടും കൂടി ആവാത്തടത്താണ് വാവ് മുഖായറത്തിന്റെ വാവ് ചേർക്കണമെന്ന് നിർബന്ധമാണ്. അല്ലെങ്കിൽ ആശയക്കുഴപ്പമായി പോകും, സാഹിത്യത്തിന് വിരുദ്ധമായി പോകും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഓരോ സംഗതികളും ഖുർആനിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾ കേട്ട ഒരു ഒരു സംഭവം പറഞ്ഞുതരാം. ഇത് ഇതുമായി ബന്ധപ്പെട്ടല്ല, എന്നാലും വാവിന്റെ വാവിന്റെ അന്വേഷണം നോക്കിക്കോളും. വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്. കേട്ടല്ലേ? നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് കൊല്ലരുത്.
ദാരിദ്ര്യം
നഹ്നു നർസുഖുഹും, നാമാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. വഇയ്യാകും, നിങ്ങൾ. ഇനി അത് സൂറത്തുൽ ഇസ്രായേലാണ്. ഇനി സൂറത്തുൽ അൻആമിലെ ആയത്ത് കളിപ്പിച്ചിട്ടാ. വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ് നഹ്നു നർസുഖുക്കും വഇയ്യാകും. ആദ്യത്തെ ആയത്തിൽ പറഞ്ഞത് അവർക്ക് നാമാണ് ഭക്ഷണം നൽകുന്നത് ആദ്യം പറഞ്ഞു. രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത് നിങ്ങൾക്കാണ് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. അതെന്തിനാണ് അങ്ങനെ ആദ്യം അവർക്കെന്നും രണ്ടാമത്തിൽ നിങ്ങൾക്കൊന്നും ആദ്യം പറഞ്ഞത്? നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറയണം, വെറുതെ പറയണല്ല. അതിന് കാരണം എന്താ പറഞ്ഞാൽ ലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ് എന്നാണ്. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങൾ കുട്ടികളെ കൊല്ലരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദാരിദ്ര്യത്തിലല്ല, ഭാവിയിൽ ദാരിദ്ര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കുട്ടികൾ കാരണമായിട്ട്.
വരാൻ
അപ്പോഴാണ് നർസുഖുഹും എന്ന് പറഞ്ഞത്. നേരെ രണ്ടാമത് പറയുന്ന നോക്കുകള് ലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്, ഇപ്പോൾ ദാരിദ്ര്യത്തിലാണ്, ദാരിദ്ര്യം കാരണമായിട്ട് കൊല്ലരുത്.
ദാരിദ്ര്യം കാരണം
അപ്പോ രക്ഷിതാക്കൾ ഇപ്പോൾ ദാരിദ്ര്യത്തിലാണ്, അതുകൊണ്ട് നഹ്നു നർസുഖുക്കും, നിങ്ങൾക്ക് ഭക്ഷണം നാമാണ് നൽകുന്നത്. അപ്പൊ ഇപ്പോൾ നിങ്ങൾ ദാരിദ്ര്യത്തിലായത് കൊണ്ടാണ് നർസുഖുക്കും എന്ന് ആദ്യം പറഞ്ഞത്. കാരണം അക്കും എന്ന് ആദ്യം കേൾക്കുമ്പോൾ നിങ്ങളാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ദാരിദ്ര്യത്തിലാണ് എന്നുള്ള ആ സ്പോട്ടിലുള്ള സന്ദർഭമുണ്ട്. മറ്റേത് ഇപ്പൊ ദാരിദ്ര്യത്തിലല്ല, ഓരോ കുട്ടികളെ വലുതാകുമ്പോ ദാരിദ്ര്യത്തിലാവുക വെച്ചിട്ട് അപ്പൊ അവരെ അവരെയാണ് ആദ്യം പരി പരാമർശിക്കുന്നത്. ഇങ്ങനെ ഓരോന്നിനും ഓരോ പ്രത്യേകമായ കാരണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി പരിചയമുള്ള നേരത്തെ ഞാൻ പറഞ്ഞതിലേക്ക് വേണമെങ്കിൽ എത്താം. അതായത് ഇപ്പോ ഇത് നിങ്ങൾക്ക് പരിചയമുള്ള ആയത്തുകളല്ലേ ഇത്? അൽ ഹജ്ജു അഷ്ഹുറു മഅലൂമാത്ത്, ഹജ്ജ് കാണല്ലോ അവിടേക്ക്. അൽ ഹജ്ജു അഷ്ഹുറു മഅലൂമാത്ത് എന്നല്ലേ? എവിടെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. അൽ ഹജ്ജു അഷ്ഹുറു മഅലൂമാത്ത് എന്നാണ്. ഹജ്ജ് എന്താണ്? പ്രസിദ്ധമായിട്ടുള്ള അറിയപ്പെട്ട അഷ്ഹുറാണ്. എന്താണ്? മാസങ്ങളാണ്. പിന്നെ അപ്പുറത്തോ വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വശഹ്റ. ഭർത്താക്കന്മാർ മരിച്ച ആളുകൾ ഇദ്ധരിക്കേണ്ട സ്ത്രീകള് നാല് മാസവും വഅശ്റ. ഓക്കെ, അപ്പൊ മാസങ്ങൾ എന്നുള്ളത് എന്താ അറബി പറയാം? ഈ അപ്പുറത്തെ വേറെ ആയത്ത് നോക്ക് നിങ്ങൾ. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നതാ അശറ ശഹ്റൻ. അവിടെ മാസങ്ങൾ എന്നുള്ള ഏതാ ഉപയോഗിച്ചത്? ഷുഹൂർ. എന്തായിരിക്കും വ്യത്യാസം? ഏ അതെ, അഷ്ഹുർ എന്നുള്ള ഫോം പത്തിൽ താഴെയുള്ള ബഹുവചനത്തിന് മാത്രമേ ഉപയോഗിക്കൂ. ഇത് നേരത്തെ നമ്മളെ നമുക്കിപ്പോ കാലത്ത് എന്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല, നമ്മൾ ഭയങ്കര അറബിസ്റ്റുകളായിരിക്കും. പക്ഷെ ഇത് ഖുർആനിൽ നേരത്തെ ഇന്ന ഇദ്ദത്ത ഷുഹൂരി എന്നുള്ളതിന് ഇന്ന ഇദ്ദത്തൽ അഷ്ഹുരി എന്നായിരുന്നു എങ്കിൽ വലീദിന് മുഗീറ പറയായിരുന്നു ഇത് മുഹമ്മദ് എഴുതി ഉണ്ടാക്കിയതാണ്. സിമ്പിളായിട്ട് അവിടുന്ന് പറയായിരുന്നു. പക്ഷേ ആ അറബി ഗ്രാമറും സാഹിത്യം അനുസരിച്ച് ഒരായത്തുകൾ വരുമ്പോഴും ആ ജമ്മിന്റെ ഫോമുകൾ പ്ലൂറലിന്റെ ഫോമുകൾ മാറുന്നില്ല. നാല് മാസം എന്നുള്ളത് പത്ത് മാസം താഴെ പറയുന്നിടത്തൊക്കെ അഷ്ഹുർ എന്നുള്ള ഫോമാണ്. മുഹമ്മദ് സാഹിബേ, ഇതൊന്നും ശാന്തത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ല. ഇതാ ഇതാ സൂറത്തുൽ കഹ്ഫിലുണ്ട് യുവാക്കൾ എന്നുള്ളതിന്റെ വന്ന് എന്താണ് സൂറത്തുൽ കഹ്ഫിൽ വന്നിരിക്കുന്നത്? ഫിത്യത്ത് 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 എന്നാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷെ അപ്പുറത്തെ ലാസ്റ്റ് നോക്കുങ്ങള്, ഈ യൂസുഫ് നബിന്റെ അടുത്ത് സഹോദരങ്ങൾ വന്നപ്പോ അവരുടെ സാധനങ്ങളൊക്കെ കയറ്റാൻ വേണ്ടി പറയുന്നുണ്ടല്ലോ. എന്താ പറഞ്ഞത്? ഖാല ലിഫിത്യാനിഹി, രാജാവ് പറഞ്ഞു ലിഫിത്യാനിഹി ജഅലു ബിളാഅതഹും ഫീ റിഹാലിഹിം. അത് കയറ്റി കൊടുക്കുന്നത് ആരോടാ പറഞ്ഞത്? ഫിത്യത്തിനോടല്ല. ആരോടാ പറഞ്ഞത്? എന്താ ഫിത്യാൻ എന്ന് പറയാൻ കാരണം? ഫിത്യത്ത് എന്നുള്ള ഫോം പത്തിൽ താഴെയുള്ള ജമ്മിനാണ് ഉപയോഗിക്കുക. കാരണം അസ്ഹാബുൽ കഹ്ഫ് പത്തിൽ താഴെയുള്ള ആളുകളേ ഉള്ളൂ. മറ്റേത് കുറെ തൊഴിലാളികളാണുണ്ട്. കുറെ തൊഴിലാളികൾ നിൽക്കുന്ന ആ തൊഴിലാളികളോടാണ് പറയുന്നത് ഖാല ലിഫിത്യാനിഹി. അപ്പൊ ഫിത്യാൻ എന്നുള്ള ഫോം ഇവിടെ വിഷയം എന്താ ഇവിടെ ഗ്രാമർ പഠിപ്പിക്കലല്ല. ഖുർആനിൽ അത് വന്നത് ആ നിലവിലുള്ള സാഹിത്യവും ഗ്രാമറിനും വിരുദ്ധമായിട്ട് അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവരെ അത്ഭുതപ്പെടുത്തിയ. അത് നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് എഴുതാൻ വേണ്ടി നമുക്കിപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങളിപ്പോ ഞാൻ പറയാണ് യാ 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 ഫിത്തിയ എന്ന് നമ്മളെ വന്ന് പറഞ്ഞു, യാ ഫിത്തിയ കവിതയിലൊക്കെ ഉണ്ടാവും. ഏ നിങ്ങൾ എന്താണിത് ഫിത്തിയ എന്നല്ല, ഞങ്ങൾ എത്ര ആൾക്കാരുണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ല. ഈ കാലഘട്ടത്തിൽ ഫിത്തിയത്തും ഫിത്തിയാനൊക്കെ കണ്ടിട്ട് മാറ്റി മാറ്റിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ. പക്ഷെ ഖുർആൻ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ ഭാഷാ സാഹിത്യം അത് ആ നിലവിൽ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പോരായ്മയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്നുള്ളതാണ് അതിന് കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി വേറൊരു അത്ഭുതമുള്ള നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. എല്ലാം കേൾക്കേണ്ട തന്നെയാണ്, എന്നാലും ഇതാ നിങ്ങള് പിന്നെ എന്താ അത് വന്നാ ഓക്കെ. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും, അവർക്ക് മുകളിലുള്ള പക്ഷികളിലേക്ക് അവരെ നോക്കിയില്ല, അവരുടെ മുകളിലേക്കുള്ള പക്ഷികളെ. ഫൗഖഹും സാഫാത്തിൻ. എന്താ സാഫാത്ത് എന്ന് പറഞ്ഞാല്? ചിറക് നിവർത്തി പാറുന്ന പക്ഷികളാണ്. വയഖ്ബിദ്ന, ചുരുക്കി അത് കൂട്ടിപ്പിടിക്കുകയും ചെയ്യും. വേണമെങ്കിൽ അറബി സാഹിത്യപരമായിട്ട് നമുക്ക് സ്റ്റൈലാക്കിയിട്ട് അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വഖാബിദാത്തിൻ എന്ന് നമുക്ക് പറയാം. സ്റ്റൈലാണ്. ഇപ്പൊ യഖ്ബിൽ എന്ന് പറയുമ്പോൾ സ്റ്റൈൽ കുറവുണ്ട്. സാഫാത്തിൻ വഖാബിദാത്തിൻ എന്ന് പറയാം അല്ലേ? നിവർത്തുന്നതും കൂട്ടുന്നതും എന്ന് പറയാം. പക്ഷെ അവിടെ ഖാബിദാത്തിൻ അഥവാ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ വലീദ് മുഗീറ പറയുമായിരുന്നു, ഇത് ഈ ആയത്ത് മാത്രം, ബാക്കിയുള്ളതൊക്കെ ഈ ആയത്ത് മുഹമ്മദ് കൊണ്ടാന്ന് പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ യഖ്ബിൽ തന്നെ പറയണം? സാഫാത്ത് എന്നുള്ളത് ഇസ്മാണ്. സാഫാത്ത് എന്നുള്ളത് എന്താണ്? ഇസ്മാണ്. യഖ്ബിൽ എന്നുള്ളത് ഫിഅലാണ്, ഒരു നൗണും ഫിഅലുമാണ്, വെർബുമാണ്. ഇസ്മിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അത് സ്ഥിരതയെയും ദവാമിനെയും സുബൂത്തിനെയും സൂചിപ്പിക്കുമെന്നാണ് ഇസ്മിന്റെ പ്രത്യേകത. ഒരു കാലത്തിന്റെ അകത്തൊന്നും ഒതുങ്ങൂല, സ്ഥിരമായിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഫിഅലിന്റെ പ്രത്യേകത താൽക്കാലികം, തജദ്ദുദ് എന്നാണ് എന്നെ പറയാം. താൽക്കാലികവുമാണ്, സ്ഥിരതയെ സൂചിപ്പിക്കുന്നതല്ല ഫിഅല്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങള് മുകളിൽ മാറുന്ന പക്ഷിയുടെ അവസ്ഥ സ്ഥിരം എന്താണ്? ചിറകിനെ നിവർത്തിയിട്ട് എന്താ ഇടക്കൊന്ന് അതിങ്ങനെ റിലാക്സ് ആക്കാൻ വേണ്ടി കൂട്ടുകന്നല്ലാതെ. അപ്പൊ സാഫാത്തിൻ കാബിദാത്ത് എന്ന് പറഞ്ഞാൽ മുകളിൽ പാറുന്ന പക്ഷി ഇങ്ങനെ ഇടക്കിങ്ങനെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവില്ല, ഇത് നിവർത്തിക്കൊണ്ടാണ് അധികം ഉണ്ടാകുക, ഇടക്കൊന്നത് ഇങ്ങനെ കൂട്ടുന്നുള്ളൂ. അത് അത് വരണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രം അതിലുണ്ട്, പിന്നെ നമ്മുടെ പക്ഷിശാസ്ത്രം അതിലുണ്ട്, അതിനപ്പുറത്ത് നിലവിലുള്ള യാഥാർത്ഥ്യത്തിന് വിരുദ്ധമായിട്ടില്ല. ഇനി വേറൊന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, മുനാഫികളെ കുറിച്ച് കണ്ടില്ലേ? വൈദാ ലഖുല്ലദീന ആമനു ഖാലു ആമന്ന. മുനാഫികളെ പിന്നെ വിശ്വാസികളെ കണ്ടാ പറയും ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടോ? വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, ശൈത്താന്മാരിലേക്ക് അവർ പോയാലോ ഖാലു ഇന്നാ മഅക്കും. ആമന്ന എന്നുള്ളത് ഫിഅലാണ്, ഇന്നാ മഅക്കും എന്നുള്ളത് ഇസ്മാണ്. അപ്പൊ മുനാഫിക്കുകൾ മുനാഫികളെ കാണുമ്പോ ഇസ്മിയായ ജുമല ഉപയോഗിക്കുന്നു, മുനാഫിക്കുകൾ മുഅ്മിനുകളെ കാണുമ്പോ ഫിഅലിയായ ജുമല ഉപയോഗിക്കുന്നു. അതെന്താ കാരണം? മുനാഫിക്കിന്റെ സ്ഥിരത എന്നുള്ളത് മുനാഫികളെ കാണുമ്പോഴാണ് അവർ പ്രകടിപ്പിക്കുക, ഞങ്ങൾ നിങ്ങളൊപ്പം തന്നെ ഉണ്ടോ എന്ന്. അവരുടെ സ്ഥിര സ്വഭാവമാണ്. പക്ഷെ മുഅ്മിനുകളടുത്ത് വരുമ്പോഴോ ആമൻ ഞങ്ങൾ വിശ്വസിച്ചു എന്നുള്ളത് ഫിഅലിയായ ജുമലയാണ്, അത് സ്ഥിര സ്വഭാവമല്ല, അത് തജദ്ദുദിനെ സൂചിപ്പിക്കുന്നത്.
താൽക്കാലിക.
ആ താൽക്കാലികം. ഇനിയിപ്പോ അത് അതിലേക്ക് അതിലേക്ക് ബന്ധപ്പെടുത്തി തന്നെ ഒരു സാധനം കൂടി പറഞ്ഞത്, അതായത് നമ്മളിപ്പോ എന്റെ ലാപ്ടോപ്പിന്റെ കുഴപ്പമാണോ ഇവിടുത്തെ പ്രൊജക്ടറിന്റെ കുഴപ്പമാണോ അത്? ആ അത് അവിടെ കാണുന്നുണ്ട് കേട്ടോ, അവിടെ കാണുന്നുണ്ട്, കുഴപ്പമില്ല. ഇതൊക്കെ ഇനി ഉണ്ടട്ടോ, ഞാൻ ചോദിക്കുന്ന ആൾക്കാർക്ക് വേണം പറഞ്ഞല്ലോ. ഇനിയിപ്പോ സമയം അധികം ഇല്ലാത്തതാണ്. ഇതെന്താ പറഞ്ഞാലേ ഇതിലെനിക്കറിയാം, ഇതിലെന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ആളുകളുണ്ടല്ലോ, നൗഷാദ് സാഹിബിന്റെയും സൈഫുല്ല സാഹിബയുടെയും സമ്മർദ്ദത്താൽ ഖുർആന് എന്നുള്ളത് കേൾക്കുന്ന ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം വന്ന ആൾക്കാരാണ് അധികവും, ഖുർആൻ അധ്യാപകരല്ല. അതുകൊണ്ട് ഇതൊക്കെ കൂടി അവരിൽ പറഞ്ഞിട്ട് നേരത്തെ മജീദ് സാഹിബ് പറഞ്ഞ നഫിറു വലാ തുബഷിറു എന്ന് പറഞ്ഞില്ലേ, അതിന് വിരുദ്ധമാകേണ്ടത്. അവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടോക്കിയത് ഇവിടെ നോക്ക്, ഇന്നൽ മുസദ്ദിഖീന വൽ മുസദ്ദിഖാത്ത് അല്ലേ? ഇന്നൽ മുസദ്ദിഖീന വൽ മുസദ്ദിഖാത്ത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് പോയിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് തസദ്ദഖ അലൈന എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സദഖ തരണേന്ന്. അപ്പൊ സദഖ കൊടുത്തു എന്നുള്ളതിന് എന്താ പറയാ? തസദ്ദഖ എന്ന് പറയാം. ഇസ്സദ്ദഖ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ യൂസുഫ് നബിന്റെ അടുത്ത് അത് ഖുർആനായത്തുണ്ട്. അപ്പൊ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒക്കെ കൂടി ഇപ്പൊ കാണിച്ചു തരൽ നിർബന്ധമില്ലാത്തതുകൊണ്ടാണ്. അരിസൈ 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 لما دخلوا عليه قالوا يا أيها العزيز مسنا وأهلنا الضر وجئنا ببضاعة فأوف لنا الكيل وتصدق علينا. തസദ്ദഖ അലൈന, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നാണ്. കാരണം ക്ഷാമം വന്നിട്ട് യൂസുഫ് നബിന്റെ അടുത്തേക്ക് പോകും സഹോദരന്മാർ, ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നാണ്. ഈ തസദ്ദഖ അലൈന സൂറത്തുൽ മുനാഫിഖൂനില്ലേ? സൂറത്തുൽ മുനാഫിഖൂനിൽ എന്താ ഉള്ളത്? ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ എന്ന് പറഞ്ഞത്, അതസദ്ദഖ എന്നല്ല. എന്നിട്ട് അതസദ്ദഖ എന്ന് മാറിയിട്ട് അസ്സദ്ദഖ എന്നാൽ ഇസ്സദ്ദഖയിൽ നിന്നുണ്ടായതാണ്, മറ്റേ തസദ്ദഖയിൽ നിന്നാണ്. അതെന്താ തമ്മിൽ വ്യത്യാസം? രണ്ട് സ്വതക്ക കൊടുക്കാൻ തന്നെയാണ്. പക്ഷെ ഒന്ന് അത്തസദ്ദഖ എന്നും ഒന്ന് അസ്സദ്ദഖ അസ്സദ്ദഖ എന്നാണ്. അതിന്റെ വ്യത്യാസമുണ്ട്. യൂസുഫ് നബിന്റെ അടുത്ത് പോയത് എന്തിനാ പറഞ്ഞാല് ക്ഷാമം കാരണം എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവര് പോയിട്ട് ഞങ്ങൾ ആകെ ക്ഷാമത്തിലാണ്, നിങ്ങളെ നാട്ടിലുള്ള പൈസ മുഴുവൻ തരുമെന്നാ ചോദിക്കാം. എന്താ ചോദിക്കാം? ഞങ്ങൾക്ക് വല്ലോ എന്തെങ്കിലും തരണമെന്നല്ലേ? അപ്പൊ എന്തെങ്കിലും തരണോന്നുള്ളതിന് തസദ്ദഖ എന്ന് പറഞ്ഞാൽ മതി. നേരെ വെച്ച് മരിച്ച് മരിക്കാൻ കിടക്കുന്ന ആള് അയാൾ എന്തായാലും സ്വർഗം നരകമൊക്കെ മുമ്പിൽ കാണുകയാണ്, മലക്ക് വരികയാണ്. മലക്ക് വരുന്ന ഇടയ്ക്ക് ഒരു ചാൻസ് കിട്ടോ ചാൻസ് കിട്ടുമോ ചോദിക്കുകയാണ്. ചാൻസ് കിട്ടുമോ ചോദിക്കുമ്പോ അയാൾ എന്താ പറയാ? എന്റെ അടുത്തൊരു ഏക്കർ ഭൂമിയുണ്ട്, ഒരു ഏക്കറെങ്കിലും തരാന്നാണോ പറയാ? ഫഅസ്സദ്ദഖ എന്ന് പറഞ്ഞാൽ തളഈഫ് യുഫീദുൽ കസ്റ, എന്റെ അടുത്തുള്ള മുഴുവൻ തരാൻ ഞാൻ, എനിക്കൊരു ചെറിയ സെക്കൻഡ് സമയം തരുമോ എന്നുള്ളതാണ്. അപ്പൊ മുഴുവൻ തരാം എന്നുള്ളതിന് ഇസ്സദ്ദഖ എന്നാ പറയാം. ഇന്നൽ മുസദ്ദിഖ എന്ന് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന അവിടെ കൂടുതലായിട്ട് സ്വതക്ക ചെയ്ത സന്ദർഭത്തിലാണ്. ഇന്നൽ മുത്തസദ്ദിഖീന എന്ന് പറഞ്ഞത് താൽക്കാലികമായിട്ട് സ്വതക്ക കൊടുക്കുന്ന തുടങ്ങുന്നതിനെ കുറിച്ചാണ്. അപ്പൊ എന്തിനാണിത് ശ്രദ്ധിട്ട് പറയുന്നത്, ശ്രദ്ധില്ലാതെ പറയുന്നത് എന്ന് നമ്മളിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അത് ഖുർആൻ ഉപയോഗിക്കുന്നത് സന്ദർഭത്തിന് വിരുദ്ധമല്ല എന്നുള്ളതാണ്. ആ ഓക്കെ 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 ഞാൻ അവസാനിപ്പിക്കാണ്. കൂടുതൽ ഇതില് വേറൊരു പിന്നെ ഞാൻ ജസ്റ്റ് ഇവിടെ മനസ്സിൽ പിന്നെ ഒന്നുകൂടി മനസ്സിലാക്കാനാണ് ഫെലിയ ജുംല ഇസ്മിയ ജുംലന്റെ ഒരു വ്യത്യാസം. ഇവിടെ നിങ്ങൾ ഒരു ആശയപരമായ കഫറു നിങ്ങൾ കാഫിറുകളെ കണ്ടാൽ, നേരത്തെ പിന്നെ പിന്നെ അമീർ പറഞ്ഞല്ലോ, അബ്ദുൽ മുശ്രിക്കിന് കാഫാന്ന് സന്ദർഭം മനസ്സിലാക്കണമെന്ന്. സന്ദർഭം മനസ്സിലാക്കാൻ തന്നെ സാഹിത്യം അറബി മനസ്സിലാക്കിയാൽ അത് വിശദീകരിക്കാൻ കഴിയും. അതിന്റെ തെളിവാണിത്. സന്ദർഭം പറയാൻ മനസ്സിലാക്കണം വേറെ കാര്യം, സന്ദർഭം നോക്കാതെ ഭാഷയിലേക്ക് നോക്കിയാൽ തന്നെ അത് പറഞ്ഞിട്ട് നോക്കാം.
കഴിഞ്ഞ ഒരാളാണെങ്കിൽ അത് പറഞ്ഞിട്ട്
നോക്ക്, ഇതാ ലഖീതുമുല്ലദീന കഫറു, അതെങ്ങനെ ഭാഷാപരമായിട്ട് വിശദീകരിക്കാം? ഫഖ്തുലുൽ മുശ്രിക്കീന കാഫ എന്നുള്ളതിന് സന്ദർഭമുണ്ട്. അതിന് പുറമെ അൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞ അലിഫ്ലാം എന്ന് പറഞ്ഞാൽ അത് വേറെ ബലാഗയിൽ ചർച്ചയുണ്ട്, അഹദിന്റെയാണോ താരീഫിന്റേതാണോ എന്ന് ചർച്ചയുണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞ മുശ്രിക്കീങ്ങൾ എന്നാണ് എന്റെ അർത്ഥം.
താരീഫിന്റെ
താരീഫിന്റെ ഇപ്പൊ പറഞ്ഞ മുശ്രിക്കുകൾ എന്ന അർത്ഥം അലിഫ്ലാം പറഞ്ഞാൽ തന്നെ ഗ്രാമർ സാഹിത്യം പറഞ്ഞാൽ തന്നെ പശ്ചാത്തലമില്ലാതെ തന്നെ വ്യാഖ്യാനിക്കാം. അത് അതേപോലെ തന്നെ ഒരു വ്യാഖ്യാനാണ് ഇതാ ലഖീത്തുമുല്ലദിനെ കഫറു ഫദറിബു, നിങ്ങൾ ശത്രുക്കളെ കണ്ടു കഴിഞ്ഞാൽ തല കഴുത്തൽ വെട്ടിക്കൊണ്ട് ഫദർബ. ശത്രുക്കളെ കണ്ടാൽ കഴുത്ത് വെട്ടാൻ പാടുണ്ടോ? ഇല്ല. അത് എവിടുന്നാ മനസ്സിലായതല്ലോ? ഫദർബ നെസ്പിട്ടതുകൊണ്ട് മനസ്സിലായതാ. അറബി ഭാഷയിൽ ദർബുർ റിഖാബ് എന്ന് പറയാം. ഫസബ്റുൻ ജമീൽ എന്നില്ലേ? ഫസബ്റുൻ ഫസബ്റൻ ജമീൽ എന്ന് വെച്ചാൽ അർത്ഥം വേറെ, ജമീൽ എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്, ഫസബ്റുൻ ജമീൽ എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. ഫദർബ റിഖാബ് എന്ന് പറഞ്ഞാൽ നെസ്പിട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ നിന്നാണ് അർത്ഥം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവരെ കണ്ടാൽ വെട്ടുക എന്നാണ് ലർബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വേറെ വേറെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണമാണ്. ഇബ്രാഹിം നബിന്റെ അടുത്തേക്ക് ചില പിന്നെ അതിഥികൾ വന്നു, മലക്കുകൾ. ഹൽ അതാക ഹദീസ് ലൈഫ് ഇബ്രാഹിം അൽ മുക്രമീൻ ഇദ് ദഖലു അലൈഹി ഫഖാലു സലാമാ ഫഖാലു, ഇബ്രാഹിം നബിയോട് പറഞ്ഞു മലക്കുകൾ സലാമാ, ഖാല സലാമുൻ. ഇത് ഇബ്രാഹിം നബിക്ക് സലാമാ എന്ന് തന്നെ പറഞ്ഞ പോലെ ഇബ്രാഹിം നബി സലാമുൻ എന്നാ പറഞ്ഞത്, മലക്കുകൾ സലാം എന്നാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഖുർആൻ അധ്യാപകർ, ഖുർആൻ വായിക്കുന്ന ആളുകൾ, എന്താ ഇത് രണ്ടും വ്യത്യാസം? അപ്പൊ ഖുർആന്റെ കൽപ്പന ഉണ്ട്, ഫൈദാ ഹുയ്യിത്തും, നിങ്ങളോട് തഹിയ്യത്ത് പറഞ്ഞാൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മടക്കണം എന്നാണ്. അപ്പൊ സലാമൻ എന്ന് പറഞ്ഞാല് ഇവരെ കണ്ടപ്പോ ഇബ്രാഹിം നബിക്ക് ഒരു പേടി വന്നു. അപ്പൊ ഓരോ ഉദ്ദേശിച്ച സലാമൻ എന്ന് നെസ്പിട്ടപ്പോ പേടിക്കണ്ട പേടിക്കണ്ട എന്നാ അതിന്റെ അർത്ഥം. അസ്സലാമു അലൈക്കും എന്നല്ല, പേടിക്കണ്ടെന്നാ. അപ്പൊ അതിന് മറുപടിയായിട്ട് ഇബ്രാഹിം നബി സലാമുൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് പറയില്ലേ, സലാമുൻ, നിങ്ങൾ ഒരു കാലത്തും പേടിക്കണ്ടെന്നാണ്, ഇപ്പൊ പേടിക്കണ്ടെന്നല്ല, സലാമുൻ. അപ്പൊ സലാമൻ എന്ന് പറഞ്ഞ സ്പോട്ടിലുള്ള സാധനമാണ്. ഫദർബ അർ-റിഖാബ്, ഈ സന്ദർഭത്തിൽ യുദ്ധം പശ്ചാത്തല യുദ്ധം പ്രഖ്യാപിച്ച പശ്ചാത്തല യുദ്ധഭൂമിയിൽ നിങ്ങൾ തല കഴുത്ത് വെട്ടുക എന്നതിന്റെ അർത്ഥമുള്ളൂ. കഴുത്ത് വെട്ടുക യുദ്ധം ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ ഗ്രാമറുകൾ പറയുന്നിടത്തും വളരെ കൃത്യമായിട്ടുള്ള പ്രയോഗങ്ങൾ ഉണ്ട്. അത് നമ്മൾ സന്ദർഭത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓരോ ഹർഫത്തിന് പറഞ്ഞു പറഞ്ഞില്ല എന്നുള്ളത് ചിന്ത ഉണ്ടാവണമെന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. അതില് ഇപ്പൊ നമ്മുടെ ഏ
പറയാനൊരു അവസരം തരാം.
പറയാന് ഇത് കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ അവസരം.
അല്ല സാർ, ഇതിന്റെ കൂടി പറയാനുള്ളത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞങ്ങളങ്ങനെ ഗുരുശിഷ്യ ബന്ധ ഉള്ള ആൾക്കാരാണ്.
അതുകൊണ്ടാണ് സാറിനോട് ഞാൻ ചോദിച്ചത്.
അതെ.
പിന്നെ സൂറത്തുൽ കലമില് ഇതേപോലെ മരണത്തിന്റെ ഒരവസരം വരുന്നുണ്ട്. അപ്പോ നമ്മൾ ആ സമയത്ത് സക്രാത്ത് വരുന്നുണ്ട്. ആ സമയത്ത് പിന്നെ ആ സൂറത്തിൽ ഉപയോഗിച്ചൊരു വാക്ക് ഖ. നമ്മൾ തൊണ്ടയിൽ മുള്ളു മുള്ളു കുടുങ്ങിയാല് എന്താ ഉപയോഗി നമ്മൾ ഖ എന്നല്ലേ പറയാ. അപ്പൊ ഒക്കീലമൻ ബലഗത്തി റാഖ് അല്ല റാഖ് ഏ പിന്നെന്താ തന്നെ അന്നഹുൽ ഫിറാഖ്.
ആ വഖീലമൻ റാഖ് വബലഗ തറാഖ്.
അപ്പൊ ആ തൊണ്ടക്കുഴിയില് മുള്ളു കുടുങ്ങിയ പോലത്തെ ഒരവസ്ഥ ഒരു അവസ്ഥയാണ് വരിക അല്ലെ? അപ്പൊ നമ്മൾ ആ സമയത്ത് എന്താണ് മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. അപ്പൊ അവിടെ ആ അക്ഷരം തന്നെ അള്ളാഹു അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഖാഫ് അല്ലേ? ഖാഫ്. അപ്പൊ അത് അവിടെ അതന്നെയാണ് ഉപയോഗിക്കുന്നത്, ഖാഫ് എന്ന്.
അത് കുറച്ചുകൂടി പഠിക്കേണ്ട വിഷയമാണ്. അതിന് കണക്ഷൻ ഉണ്ടോന്നൊക്കെ നിങ്ങൾക്ക് വഹി ഇറങ്ങുന്നുണ്ടോ അവിടുന്ന്? തൊണ്ടയിൽ മുള്ള് കൊടുക്കണത് പോലെ അതുമായിട്ടൊരു കണക്ഷൻ ഒക്കെ.
മരണ മരണസമയത്ത് നമ്മൾ സക്രാത്ത് വലിക്കൂലേ?
അതെ അതെ റാത്ത് റാത്ത് അതിന് കണക്ഷൻ ഉണ്ടെന്നാണ്.
ഖാന്ന് റാ റാ
ആവാം, കണക്ഷൻ ഉണ്ടാവാം, നമ്മൾ കണ്ടിട്ടില്ല, നമ്മള് പഠിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അതന്നെ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾ പറയാന്
അതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെ പറയണം തോന്നിയത്.
പറയാൻ മുട്ടി നിൽക്കുകയാണ്, തൊണ്ടക്കീഴിൽ വന്ന് നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അല്ലാഹു യുബാരിക്. അപ്പോ അപ്പൊ അവിടെ പറഞ്ഞത് അതിനെ അവസാനിപ്പിക്കാം. കുറെ ആയത്തുകളൊക്കെ ഉണ്ട്, ഞാൻ അധികം പറയുന്നില്ല. അപ്പൊ ഉദാഹരണം സാധാരണ നിലയിൽ ഇതിന്റെ സന്ദർഭ രസകരമായ സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം. ഇപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ്, അതിന്റെ അർത്ഥം ഒന്ന് മലയാളത്തില് ശരി സാഹിബേ, നിങ്ങൾക്ക് അറിയണ മാതിരി നിങ്ങൾ പറയും. എന്തിനാണോ മജീദ് സാഹിബ് ക്ലാസ് എടുത്തോണ്ടാണ് ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞോണ്ട്, അല്ലാതെ എനിക്ക് ബുദ്ധിയായിട്ടല്ല.
പറയുക പറയുക അള്ളാഹു ഏകനാണ്.
പറയുക
അള്ളാഹു ഏകനാണ്.
പറയുക അവൻ അള്ളാഹു ഏകനാണ് അല്ലെ? അവൻ അള്ളാഹു ഏകനാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്. പക്ഷെ നമ്മൾ തഫ്സീറുകൾ വായിക്കുമ്പോൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ടാവും, മലയാളത്തിലുണ്ടാവും. മലയാളത്തിൽ അള്ളാന്റെ കലാമല്ല, മലയാളം അള്ളാന്റെ കലാമല്ല. എല്ലാ തഫ്സീറുകളിലുള്ളത് അവിടെ ലമീർ, നിങ്ങൾ പഠിക്കുന്ന ലമീർ മുൻഫസിൽ മുസ്തത്തിർ മുത്തസിൽ അങ്ങനെയല്ല പറയാം, ലമീറു ഷഅൻ എന്നാണ് പറയാം. ലമീറു ഷഅൻ. എല്ലാ തഫ്സീറുകളും നോക്കിക്കോളി. ലമീറുൽ ഖിസ്സ എന്ന് പറയും ചില ചില കൂഫ അറബി ഗ്രാമർ പറയുന്ന കൂഫിക്കാര് ലമീറുൽ ഖിസ്സ എന്ന് പറയാം. നമ്മൾ ബസരി ധാരയിലുള്ള ആൾക്കാർ, നമ്മൾ പഠിക്കുന്ന നമ്മുടെ പള്ളി തഫ്സീറൊക്കെ പഠിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ബസരി ധാരയാണ്. അവർ കൂഫ് ലമീറു ഷഅൻ എന്ന് പറയാം. അതുകൊണ്ട് ലമീറു ഷഅൻ എന്ന് കേൾക്കാം. തഫ്സീറുകളൊക്കെ മിക്കവാറും ബസരി ധാരയാണ്, അതുകൊണ്ട് ലമീറു ഷഅൻ എന്ന് പറയുന്നത്. അപ്പോ ലമീറു ഷഅൻ എന്ന് പറഞ്ഞാൽ എന്താ?
അതിന്റെ സന്ദർഭം ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരിക്കലും നിങ്ങൾ അവൻ അള്ളാഹു ഏകനാണെന്ന് പറയരുത്. ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പറയുക അള്ളാഹു ഏകനാണെന്ന് മാത്രമേ പറയാവൂ. പറയുമ്പോ പക്ഷെ അതിന്റെ ഇടയിൽ വേറെ സാധനം അവൻ എന്നല്ല പറയേണ്ടത്. അത് അമാനി മൗലവിന്റെ തഫ്സീറിൽ ശരിക്കും എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ ശരിക്കും എഴുതിയിട്ടുള്ളത് ഗ്രാമർ അനുസരിച്ച് സാഹിത്യം അനുസരിച്ചാണ് എഴുതിയിട്ടുള്ളത്. ലമീർ ഷഅൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാര്യത്തിന്റെ ലമീർ എന്നാണ്, സംഗതിയുടെ ലമീർ എന്നാണ് അതിന്റെ അർത്ഥം. അതെന്താ സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഇവിടെ ഇവിടെ നമ്മുടെ നാട്ടിൽ പരിചയമുള്ള ഒരാള് അമ്പത് കൊല്ലമായിട്ട് ഇങ്ങനെ പാരലൈസ് ആയിട്ട് കിടക്കുന്നില്ല, അയാൾ എണീക്കാൻ വേണ്ടി നമുക്ക് ആർക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, ലാ സമഹ അല്ലാഹു വലാ ഖദ്ദറ. അങ്ങനെ കിടക്കുന്ന ഒരാള് പെട്ടെന്ന് എത്ര ചികിത്സയോ നടത്തി, ഇതൊന്നും നടത്താതെ ഒരു ദിവസം മുമ്പ് സുബഹിന് എഴുന്നേറ്റിട്ട് അങ്ങാടിക്കൽ വന്നു വരും. അന്നത്തെ ചർച്ച അവിടെ എന്തായിരിക്കും? ആ മോമാക്ക് വന്നൊരു നടക്കുന്ന ഭയങ്കര ചർച്ചയായിരിക്കും, സ്വാഭാവികമായിട്ട് ചർച്ചയായിരിക്കുമല്ലോ. ഈ ചർച്ച ഇങ്ങനെ നടക്കുന്നിടയിൽ ഒരാൾ വന്നു നിൽക്കണേ, എന്ത് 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 സംഗതി എന്താ സംഗതി എന്ന് ഒരാൾ ചോദിക്കൂലേ? അപ്പൊ ഒരാൾ അമ്പത് കൊല്ലം കടന്ന് മോമാക്കത്തില്ലേ മൂപ്പർ നീച്ച് നടന്നുപോയി എന്ന് പറയില്ലേ? ഈ സന്ദർഭമാണ് അവിടെ ലമീർ ഷഅൻ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും ലാത്ത ഉസ്സ മനാത്ത അതിനപ്പുറത്ത് മുന്നൂറിലധികം വിഗ്രഹങ്ങൾ ആരാധിച്ചിരുന്ന ഒരു വിഭാഗത്തിന്റെ ഇടയ്ക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ഭയങ്കര ചർച്ചാ വിഷയമാണ് അന്നത്തെ. ആ ചർച്ചാ വിഷയം ഉണ്ടാകുമ്പോ എന്താ മുഹമ്മദ് പറയുന്നത്, എന്താ സംഗതി എന്ന് ആളുകൾ ഇങ്ങനെ ചോദിക്കുമ്പോ ഖുൽ ഹുവല്ലാഹു അഹദ്, കാര്യം എന്താന്ന് വെച്ചാൽ അള്ളാഹു ഏകനാണ്. ആ ഹുവ എന്ന് പറയേണ്ട പശ്ചാത്തലം അതാണ്, അല്ലാതെ അവൻ എന്നതിന് അർത്ഥമില്ല. ലമീർ ഷഅൻ. ഇങ്ങനെ ഓരോന്നിനും ഓരോ സന്ദർഭങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഖുർആനിൽ അക്ഷരമോ സന്ദർഭമോ പദമോ ജുംലയോ സെന്റൻസോ പദമോ സൂറത്തോ ഒന്നുമില്ല. അത് അറബി സാഹിത്യകാരന്മാരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. നേരെ മുസൈലിമത്തുൽ കദ്ദാബ് ഞാൻ നബിയാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആയത്തുകൾ എഴുതി. മൂപ്പര് നബിയാണെന്ന് പറഞ്ഞിട്ട് ആയത്തുകളുണ്ടോ? അത് ആയത്തുകളൊന്ന് കേൾക്കട്ടെ. അപ്പൊ അബൂബക്കർ റളിയല്ലാഹുവിനോട് മുസൈലിമത്തുൽ കദ്ദാബ് ആയത്തുകൾ ഓതി കൊടുത്തു. ബെസ്റ്റ് സാധനം കേട്ടോ, എത്ര എവിടെ എന്റെ സാഹിത്യമൊക്കെ ഉണ്ടായിരുന്നത്, ഇത് ഇജ്ജ് എഴുതി ഉണ്ടാക്കിയതല്ലേ, സൂപ്പറാണ് എന്ന് പറഞ്ഞു അബൂബക്കർ റളിയല്ലാഹു. കാരണം എന്താ പറയുക, ഇത് ഇജ്ജാണെന്ന് പറഞ്ഞ് പ്രശംസിക്കരുത്, ഇത് അള്ളാന്റെ എന്റേതാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാ സാഹിത്യകാരന്മാരും മനസ്സിലാവും. വലിയ മുഖേറൊക്കെ പറഞ്ഞു അത് ഓനെ എഴുതി ഉണ്ടാക്കിയാണ്, എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെയുള്ള ഖുർആനാണ് നമ്മൾ വായിക്കുന്നത്. അള്ളാഹു കൂടുതൽ വായിക്കാനും പഠിക്കാനും തൗഫീഖ് നൽകട്ടെ. ഷുക്കൂർ സാഹിബിനെ ഇനി നിർദ്ദേശം നൽകാൻ.